യോഗിയുടെ വസതി ബുൾഡോസർ ഉപയോഗിച്ച് പൊളിക്കും. നിർണായക നീക്കം നടത്താനുള്ള എല്ലാ കെട്ടിപ്പുറപ്പാടുകളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി യു പിയിൽ പുരാതന അമ്പല അവശിഷ്ടങ്ങൾ കണ്ടെത്താനായി പൊളിക്കാനുള്ള ഒരേ ഒരു സ്ഥലം യോഗിയുടെ വസതി മാത്രമാണ് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം. യോഗിയുടെ വസതിക്കടിയിൽ ശിവലിംഗമുണ്ട് എന്ന സംശയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വസതി പൊളിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത്. കാരണം യു പി എസ് സംബന്ധിച്ച് എല്ലാ മസ്ജിദുകളുടെ അടിയിലും ക്ഷേത്രമോ ക്ഷേത്ര നിർമ്മിതികളോ ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് പലപ്പോഴും പൊളിച്ചു നീക്കലുകളും സർവേകളും നടത്തിപ്പോരുന്നത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് സംഭാലിൽ പള്ളിക്കടിയിൽ നിന്നും വിഗ്രഹത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്താനായിട്ട് സർവേ നടത്തിയതും പിന്നീട് ആളുകൾ കൊല ചെയ്യപ്പെട്ടതുമൊക്കെ. ഇതിനെതിരെ ആർ എസ് എസ് പോലും രംഗത്ത് വന്നിരുന്നു. അയോധ്യ പോലെ എല്ലായിടത്തും ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുള്ള പൊളിക്കലുകൾ പാടില്ല എന്ന് തന്നെയാണ് ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗത് പറഞ്ഞത്. എന്നാൽ മോഹൻ ഭഗത്തിനെയും തള്ളിക്കൊണ്ടാണ് ഹിന്ദുത്വ സംഘടനകൾ കടന്നു വന്നത്. ഇത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങുമ്പോൾ യോഗിയുടെ വസതിയും പൊളിച്ചേ മതിയാകൂ എന്നാണ് ഭൂരിപക്ഷം പേരും പറയുന്നത്. എന്നാൽ ഇപ്പോൾ പരിഹാസ രൂപേണ അതെടുത്തു പറഞ്ഞിരിക്കുന്നത് അഖിലേഷ് യാദവാണ്. എന്നാൽ രാജ്യത്തെ യഥാർത്ഥ പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മയും കാർഷിക പ്രതിസന്ധിയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് പൊതുജനങ്ങളെ വ്യതിചലിപ്പിക്കാനാണ് ബി ജെ പി ഇത്തരം സർവേകൾ നടത്തുന്നതെന്നും ഇതിനോടൊപ്പം തന്നെ അഖിലേഷ് യാദവ് ആവർത്തിച്ചാരോപിക്കുന്നുണ്ട്. എല്ലായിടത്തും കുഴിക്കുന്നത് കൊണ്ട് നമുക്കൊരു പരിഹാരവും ലഭിക്കില്ല. നമ്മുടെ രാജ്യത്ത് ആരാധനാലയങ്ങൾക്കുള്ള നിയമമുണ്ട്, അതിത്തരം കാര്യങ്ങൾ നിരോധിക്കുന്നതാണ്. ഇതൊക്കെയാണ് അഖിലേഷ് യാദവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് യോഗി ആദിത്യനാഥിന്റെ വസതിയെ കൂടി ഉൾപ്പെടുത്തി അഖിലേഷ് യാദവ് പരിഹസിക്കുന്നത്. അതേസമയം നേരത്തെ നവംബർ അവസാനം യു പിയിലെ സംഭലിൽ നടന്ന സർവേ നടപടികൾ അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ സംഘർഷങ്ങളിലേക്കാണ് നയിച്ചത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ സംഭൽ മേഖലയിലെ ഷാഹി ജുമാ മസ്ജിദിലാണ് സർവേ നടപടികൾ നടന്നത്. ഇതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിലാണ് അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായത്. മുഗൾ ഭരണകാലത്ത് ക്ഷേത്രം തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്ന് ആരോപിച്ച് നൽകിയ കേസിൽ ജില്ലാ കോടതി നിർദ്ദേശപ്രകാരം സർവേ നടത്തുന്നതിനിടയിലായിരുന്നു ഇത്. തടയാനായി ആളുകൾ എത്തുകയും ചെയ്തു. ഇവർക്ക് നേരെ പോലീസ് വെടിയുതിർക്കുകയും സംഭൽ ദേശീയ തലത്തിൽ ഉൾപ്പെടെ വലിയ ചർച്ചയുമായി മാറിയതാണ്.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നൂറ് ശതമാനവും ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ടര മണി തൊട്ട് രാത്രി എട്ടര മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ വരെ ഇവരെ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഹോം മെയ്ഡ് വൈനും ഇപ്പോൾ ഇവിടെയുണ്ട്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.